Oommen Chandy.
ബഹുമാന്യനായ ഉമ്മൻ ചാണ്ടി സാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിൽ പോലീസ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. ഞാനതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി കാണുന്ന കാര്യം, 2014 അങ്കമാലിയിൽ പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, മെയ് മാസം 22 മുതൽ 26 വരെ. ആ സമ്മേളനം നടക്കുന്ന ദിവസം 23-ാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നു, മുഖ്യമന്ത്രി തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ സമ്മേളനത്തിൽ ഇറങ്ങുന്നു, നിങ്ങളുമായി സംസാരിച്ചതിന് ശേഷം ഞാൻ തിരികെ പോകുന്നു. 26-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം ഉദ്ഘാടനത്തിന് എനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം അറിയിക്കുകയുണ്ടായി. അപ്പം ഞങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തിയത്, സമ്മേളനത്തിന് മുമ്പ് നടക്കുന്ന 26-ന് മുമ്പ് നടക്കുന്ന സമ്മേളനങ്ങൾ 350 പേര് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവരോട് സംവദിക്കുവാനല്ല ഞങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചത്. പതിനായിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനാണ് ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചത്. അങ്ങ് വന്നില്ല, അങ്ങ് വരുന്നില്ല എന്നറിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറയുകയും സമ്മേളനത്തിൻ്റെ പ്രസക്തി ഇല്ലാതാകുകയും ചെയ്യുമെന്നുള്ളത് ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീ RK Balakrishnan മുഖാന്തരം ഞങ്ങൾ നിരവധി തവണയായി അദ്ദേഹത്തെ ബന്ധപ്പെടുകയായിരുന്നു. രാത്രി 10 മണിയായപ്പോൾ അദ്ദേഹം ഞങ്ങളെ തിരികെ ബന്ധപ്പെട്ടു. അദ്ദേഹം ഒരു നിർദ്ദേശം വച്ചു, 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യേണ്ട പ്രതിനിധി സമ്മേളനം 8 മണിക്ക് സംഘടിപ്പിക്കുവാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ആരാഞ്ഞു. ഞങ്ങളത് വെല്ലുവിളിയോടുകൂടി അത് ഏറ്റെടുത്തു. ഒരു സമ്മേളനം 8 മണിക്ക് ആരംഭിക്കുക എന്നുള്ളത് വളരെ റിസ്ക്കുള്ള ഒരു വിഷയമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന സമ്മേളനം ഞങ്ങൾ എല്ലാ ജില്ലയിലുള്ള ജില്ലാ ഭാരവാഹികളെ വിളിച്ച് കർശനമായ നിർദ്ദേശം കൊടുത്തു, രാവിലെ 8 മണിക്ക് മുമ്പ് എത്തണമെന്നുള്ളത്. 8 മണിക്ക് എത്തുമ്പോൾ ഇവരുടെ ഭക്ഷണം മുഴുവൻ അറേഞ്ച് ചെയ്യേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന കമ്മിറ്റിക്കുണ്ട്. എറണാകുളത്തെ പ്രധാനപ്പെട്ട കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപ്പുമാവും അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്നും പഴമൊക്കെ വാങ്ങിക്കൊണ്ട് രാവിലെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഫുഡ് അറേഞ്ച് ചെയ്തു. വരുന്നവർ കുളിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നത് തെക്ക് നിന്ന് വരുന്നവർക്ക് കോട്ടയം AR ക്യാമ്പിലും കളമശ്ശേരി AR ക്യാമ്പിലുമായിരുന്നു. വടക്ക് നിന്ന് വരുന്നവർക്ക് തൃശ്ശൂർ AR ക്യാമ്പിലും രാമവർമ്മപുരത്തുമായിരുന്നു. വളരെ കർശനം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും നമ്മൾ നിർദ്ദേശം കൊടുത്തു, രാവിലെ 8 മണിക്ക് തന്നെ എത്തണമെന്നുള്ളത്. CM 6:55 നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങുകയും 7:50 സമ്മേളന ഹാളിലെത്തുകയും ചെയ്തു. അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവി ബാലസുബ്രഹ്മണ്യൻ അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു, മുഖ്യമന്ത്രി വരുമ്പോൾ പകുതി പേരെങ്കിലും ഹാളിൽ നിറയ്ക്കുവാൻ സാധിക്കുമോ എന്നുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മേളന ഹാളിലേക്ക് വേദിയിലേക്ക് കടന്നപ്പോൾ സമ്മേളനം ആരംഭിച്ചു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 3000 പേർക്ക് ഇരിക്കുവാനുള്ള അറ്റ്ലസ് ഓഡിറ്റോറിയത്തിൽ ഒരു കസേര പോലും ഒഴിവില്ലാതെ ഹാള് നിറയുകയും 6000 7000 6000-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ തിങ്ങി നിറയുന്ന സാഹചര്യവുമുണ്ടായി. സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ സ്വാഗത പ്രസംഗം ആരംഭിച്ചപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞു, CM-ന് 9:30-ക്ക് ഫ്ലൈറ്റാണ്, നിങ്ങൾ നീട്ടരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ CM-നെ വളരെ ദയനീയമായി CM-ൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞു, 4 ദിവസത്തെ സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിഷമതകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്, അത് തടസ്സപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ പ്രോത്സാഹിപ്പിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അത് അദ്ദേഹം ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട് തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അതൊക്കെ പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോവുകയുണ്ടായി. പക്ഷെ മടങ്ങിയതിന് ശേഷമാണ് എനിക്കറിയുവാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹമായിരുന്നു അന്ന് 11:30 മണിക്ക്. സ്വന്തം മകളുടെ വിവാഹ ദിവസം ഒരു പിതാവ്, ഞങ്ങൾ കേരളത്തിലെ അടിസ്ഥാനപരമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ വിഷയങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി കൃത്യമായി വരികയും അത് കേൾക്കുകയും അത് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും പരിഗണനയുമാണ് വെളിവാക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു മാനുഷ്യമുഖം കാണേണ്ട ഒരു വിഷയവും കൂടിയുണ്ട്. കൊല്ലത്തെ പരവൂരിൽ വാഹന പരിശോധനക്കിടയിൽ മണിയമ്പിള്ള എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുത്തേറ്റ് മരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ബോഡി തിരുവനന്തപുരത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ സമയത്ത് സ്മാർട്ട് സിറ്റിയുമായിട്ടുള്ള മീറ്റിംഗ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗാണ്. ആ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിക്ക് അന്ന് കൊല്ലത്ത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തുവാൻ കഴിയില്ല. ഞങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ ശ്രീ മണിയമ്പിള്ളയുടെ ഭൗതിക ശരീരം കാണുവാൻ എത്താമെന്ന് ഉറപ്പ് നൽകി. അദ്ദേഹത്തിന് അങ്ങനെ കൊണ്ടുവരുവാനുള്ള കാരണം, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിക്കിടയിൽ ആക്രമിയുടെ കുത്തേറ്റ് മരിക്കുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻ ചാണ്ടി സാർ അവിടെ എത്തുകയും ഞങ്ങൾ ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവി ശ്രീ ജേക്കബ് പുന്നൂസ് സാറിൻ്റെയൊക്കെ പൂർണ്ണ പിന്തുണയോടുകൂടി കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് അത്തരത്തിൽ ഒരു ഉത്തരവ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനിയും അതിനുശേഷവും ഉണ്ടായിട്ടില്ല. ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് റിട്ടയർ ചെയ്യുന്നു അതുവരെയുള്ള അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന ശമ്പളം പെൻഷനായിട്ട് നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ശ്രീ ബഹുമാനായ ഉമ്മൻ ചാണ്ടി സാറ് പുറപ്പെടുവിക്കുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളുടെ പഠന ചെലവും ഗവൺമെൻറ് വഹിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി അന്ന് നൽകുകയുണ്ടായി. ബഹുമാനായ ഉമ്മൻ ചാണ്ടി സാറിന് പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള സ്നേഹം അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന വേളയിൽ മാത്രമല്ല, വളരെ പഴക്കം ചെന്ന പണ്ട് മുതലേ അദ്ദേഹത്തിന് പോലീസ് ഉദ്യോഗസ്ഥരോട് പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാരിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ പരിഗണന, ലാളനവും സ്നേഹവും ലഭിച്ചത് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ്. ചിലപ്പോൾ അതിന് കാരണം എന്ന് പറയുന്നത് 1979-ലാണ് കേരളത്തിൽ പോലീസ് സംഘടനയ്ക്ക് അംഗീകാരം ലഭിക്കുന്നത്. PK Vasudevan Nair മുഖ്യമന്ത്രിയും ശ്രീ KM Mani sir ആഭ്യന്തരമന്ത്രിയുമായിരുന്ന ഒരു മന്ത്രിസഭയാണ് പോലീസ് സംഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. അന്ന് പോലീസ് സംഘടനയ്ക്ക് അംഗീകാരം നൽകുന്ന കാലയളവിൽ അന്ന് കേരളത്തിൽ വ്യത്യസ്തമായ ആശയപരമായുള്ള ഒട്ടനവധി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു പോലീസുകാർക്ക് സംഘടനാ സ്വാതന്ത്ര്യം നൽകുന്നത് സംബന്ധിച്ച്. 1981-ൽ ശ്രീ K Karunakaran sir മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ മന്ത്രിസഭയിൽ 89 ദിവസം ഉമ്മൻ ചാണ്ടി സാർ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അന്നത്തെ ആ കാലയളവിലെ പോലീസ് സംഘടനാ നേതാക്കൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിഷമതകൾ, അവരുടെ പ്രശ്നങ്ങൾ, ആകുലതകൾ മനസ്സിലാക്കുവാൻ പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. സാധാരണ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ പങ്കെടുക്കുന്നത് പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനങ്ങളിലാണ്, അല്ലെങ്കിൽ കുടുംബസഹായ നിധി വിതരണവും അതുപോലുള്ള പൊതുപരിപാടിക്കാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആ കാലഘട്ടം, അത് വിചിത്രമാണ്, ആ കാലയളവിൽ ആദ്യമായി ഉമ്മൻ ചാണ്ടി സാർ പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം എറണാകുളത്തെ SRV സ്കൂളിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. രാവിലെ 11 മണിക്ക് ആരംഭിച്ച യോഗം രാത്രി 9 മണിക്കാണ് അവസാനിച്ചത്. ആ യോഗത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസിലെ തന്നെ വിവിധ വിഭാഗങ്ങൾ, അവരൊക്കെ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുകയുണ്ടായി. അന്നത്തെ ജനറൽ സെക്രട്ടറി പലതവണ ചുരുക്കണമെന്നാവശ്യപ്പെട്ടപ്പോഴൊക്കെ ഉമ്മൻ ചാണ്ടി സാർ ഇടപെട്ടുകൊണ്ട് അവർക്ക് പറയുവാനുള്ളത് പറയട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ പ്രതിനിധികൾക്കും വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് രാത്രി 9 മണിക്കാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അന്ന് ആ ചർച്ചയിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അപരിഷ്കൃതമായ യൂണിഫോം, അതായത് നിക്കറും പട്ടീസും കൂർത്ത തൊപ്പിയും അടങ്ങുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കോമഡി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു യൂണിഫോമായിരുന്നു അന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നത്. അത് പരിഷ്കരിക്കണമെന്നായിരുന്നു ആ സംസ്ഥാന കമ്മിറ്റിയിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഉയർന്നു വന്ന വിഷയം. അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ അദ്ദേഹം ഉറപ്പ് നൽകി, ഇത് തീർച്ചയായും ഗവൺമെൻറ് ഇത് പരിഷ്കരിച്ചുകൊണ്ട് പുതിയ യൂണിഫോം നിങ്ങൾക്ക് നൽകുമെന്ന് അദ്ദേഹം അതിനകത്ത് ഉറപ്പ് നൽകുകയും പോലീസ് സംഘടന കൊടുത്ത നിവേദനത്തിൻ്റെ അദ്ദേഹം ഗവൺമെൻറ്റിൽ പുതിയ ഫയൽ ഓപ്പൺ ചെയ്തുകൊണ്ട് അത് തത്വത്തിൽ തീരുമാനമാകുന്ന സാഹചര്യത്തിലാണ് അന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ ശ്രീ കരുണാകര സാറിൻ്റെ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിസഭയിലില്ലായിരുന്നു, ശ്രീ വയലാർ രവി സാറായിരുന്നു ആഭ്യന്തരമന്ത്രി. 84-ലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് യൂണിഫോം പരിഷ്കരണം നടപ്പിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം മാറിയെങ്കിലും അന്നത്തെ പോലീസ് സംഘടനാ നേതാക്കന്മാർ ഉമ്മൻ ചാണ്ടി സാറ് മുഖാന്തരം തന്നെയാണ് ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് 84-ൽ യൂണിഫോം പരിഷ്കരണം നടപ്പിലാക്കിയത്. അതുകൊണ്ട് പോലീസിൻ്റെ യൂണിഫോം പരിഷ്കരിച്ചത് ഉമ്മൻ ചാണ്ടി സാർ എന്നാണ് ഇന്നും പോലീസ് ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നത്.
Oommen Chandy.